ഹലോ, എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ ഉണ്ടാക്കുന്നത് ക്യാരറ്റ് പുളിശ്ശേരിയാണ്. അതിനായി ഞാൻ 3 ക്യാരറ്റ് എടുത്തിട്ടുണ്ട്. പിന്നെ 2 തക്കാളി അതിൻ്റെ കൂടെ ചേർക്കുന്നുണ്ട്. ഒരു മുരിങ്ങക്കായും അതിൻ്റെ കൂടെ എടുത്തിട്ടുണ്ട്. ക്യാരറ്റും തക്കാളിയും മുരിങ്ങക്കായും പിന്നെ അതിൻ്റെ കൂടെ ഒരു പച്ചമുളകും കൂടെ മുറിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ വെക്കാൻ ആവശ്യമായി ഞാനൊരു ചട്ടി എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഈ മുറിച്ച കഷ്ണങ്ങളൊക്കെ ചേർത്ത് കൊടുക്കാം. അപ്പോൾ കഷ്ണങ്ങൾ ചേർത്ത് കൊടുത്തതിന് ശേഷം അതിലേക്ക് നമുക്ക് 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. അപ്പോൾ അതിൻ്റെ കൂടെ തന്നെ നമുക്ക് പാകത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഇപ്പോൾ ഏറ്റവും ആദ്യം ഞാൻ കുറച്ച് തന്നെ ചേർത്ത് കൊടുക്കുന്നത്, നമുക്ക് പിന്നീട് ആവശ്യമാണെന്നുണ്ടെങ്കിൽ പിന്നീട് ചേർത്ത് കൊടുക്കാം. അപ്പോൾ അതിനാവശ്യമായ വെള്ളം കൂടി ഞാൻ അതിലേക്ക് ചേർക്കുന്നുണ്ട്. വേവാൻ പാകത്തിനുള്ള വെള്ളം കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതാ ഈ കഷ്ണങ്ങളൊക്കെ മുങ്ങി നിൽക്കുന്ന പാകത്തിനുള്ള വെള്ളം ചേർത്ത് കൊടുത്താൽ മതി. ഇനി നമുക്കിതൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ എല്ലാം മിക്സ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് സ്റ്റൗ ഒന്ന് ഓണാക്കി കൊടുത്തിട്ട് ഫുൾ ഫ്ലെയിമിലിട്ടിട്ട് തന്നെ ഇത് ഏറ്റവും ആദ്യം ഒന്ന് തിളപ്പിച്ചെടുക്കാം. അപ്പോൾ പിന്നെ മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് പതുക്കെ പതിയെ ചെറിയ തീയിലിട്ടിട്ട് നമ്മൾക്കിതൊന്ന് വേവിച്ചെടുക്കാം. അപ്പോൾ ഇതാ പുളിശ്ശേരിക്കുള്ള കഷ്ണങ്ങളൊക്കെ വേവുന്നതിൻ്റെ ഇടയിൽ തന്നെ നമ്മൾക്കതിനാവശ്യം അരപ്പിനാവശ്യമായ സാധനങ്ങൾ നോക്കാം. ഞാൻ അരമുറി തേങ്ങ എടുത്തിട്ടുണ്ട്, തേങ്ങ ചിരവിയത്. പിന്നെ 4 പച്ചമുളക് എടുത്തിട്ടുണ്ട്. ഒരു പച്ചമുളക് ഞാൻ കറി വെക്കുന്ന സമയത്ത് പിന്നെ അത് മുറിച്ചിട്ടിട്ടുണ്ട്. പിന്നെ ഞാൻ അറ്റം പിളർന്നിട്ടാണ് എടുത്തത്, പിളർന്ന് നോക്കിയിട്ട്. അപ്പോൾ നിങ്ങൾ എടുക്കുന്ന സമയത്തും അങ്ങനെ തന്നെ നോക്കി എടുക്കണം, അല്ലെങ്കിൽ കേടുണ്ടെങ്കിൽ മനസ്സിലാവും. അപ്പോൾ അതിലേക്ക് 1/4 ടീസ്പൂൺ ജീരകം ചേർത്ത് കൊടുക്കാം. അപ്പോൾ അതുപോലെ തന്നെ നമുക്ക് 1/4 ടീസ്പൂണിൻ്റെ പകുതി മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. ഞാൻ കറി വെക്കുന്നതിൻ്റെ ഇടയിൽ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് തേങ്ങ അരക്കുന്ന സമയത്ത് ഒരു കളറിന് വേണ്ടിയിട്ട് ആണ് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ പിന്നെ വേണ്ടുന്നതാണ് തൈര്. അത് നമുക്ക് പുളിക്കനുസരിച്ച് എടുക്കാവുന്നതാണ്. ഇതിപ്പോൾ 1/2 ലിറ്റർ തൈരുണ്ട്. അപ്പോൾ ഇത് എത്രയാണോ പുളി അതിന് കണക്കായിട്ടുള്ള തൈര് ചേർത്താൽ മതിയാവും. അപ്പോൾ ചിലവർക്ക് പുളി നല്ല ഇഷ്ടമുണ്ട്. അപ്പോൾ എനിക്കെല്ലാം പുളി നല്ല ഇഷ്ടമാണ് പുളിശ്ശേരിക്ക്. അപ്പോൾ ഞാൻ ഇത് ചില സമയം മുഴുവനായിട്ട് ചേർക്കാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ നിങ്ങളൊക്കെ വെക്കുന്ന സമയത്ത് നിങ്ങൾക്ക് എത്രയാണോ പുളി വേണ്ടുന്നത് അതിന് കണക്കായിട്ടുള്ള തൈര് ചേർക്കാവുന്നതാണ്. അപ്പോൾ ഇതാ തൈര് ഒഴിച്ചിട്ട് തേങ്ങയെല്ലാം ഒന്ന് അരച്ചെടുത്തിട്ടുണ്ട്. ഞാൻ തൈര് ചേർത്തിട്ട് തന്നെ നിങ്ങൾ തേങ്ങ അരക്കാൻ ശ്രദ്ധിക്കണം, എന്നാലാണ് അതിൻ്റെ ഒരു ടേസ്റ്റ് ഉണ്ടാവുക. കഷ്ണങ്ങളെല്ലാം നന്നായി വെന്തിട്ടുണ്ട്. ഇതാ ക്യാരറ്റെല്ലാം നന്നായി വെന്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് ചെറുതായി ഒന്ന് ഉടച്ച് കൊടുക്കാം. എല്ലാം ഉടച്ചു കൊടുക്കണ്ട, കുറച്ച് കുറച്ച് നോക്കിയിട്ട് ഉടച്ചു കൊടുത്താൽ മതി. കുറച്ച് നമുക്ക് കഷ്ണത്തോടെ കിട്ടണമല്ലോ. അപ്പം ഇതൊന്ന് ഉടച്ചെടുക്കാം. കഷ്ണങ്ങൾ ചെറുതായി ഒന്ന് ഉടച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് നമ്മൾക്ക് അരപ്പ് ചേർത്ത് കൊടുക്കാം.
അപ്പോൾ ഇതാ ഇനി കുറച്ചും കൂടെ നമുക്ക് മിക്സിൻ്റെ ജാറ് കഴുകിയ വെള്ളം കൂടെ നമുക്ക് കുറച്ച് അതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഇതാ അരപ്പൊക്കെ ചേർത്ത് കൊടുത്തു, പാകത്തിന് വെള്ളമൊക്കെ ചേർത്തിട്ടുണ്ട്. ഇനി ഇച്ചിരി ഉപ്പ് കുറവുണ്ടായിരുന്നു, ഉപ്പും ചേർത്ത് കൊടുത്തു. ഇനി അതിലേക്ക് ചേർക്കേണ്ടതാണ് ഇത് ചെറിയ കഷ്ണം വെല്ലം. ഇത് ഓപ്ഷണലാണ്, നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ ചേർത്താൽ മതി. അപ്പോൾ ഞാൻ ഇതിലേക്ക് ചേർക്കുന്നുണ്ട്. അപ്പോൾ വളരെ ചെറിയ കഷ്ണമാണ് ചേർത്തത്. അപ്പോൾ പുളിശ്ശേരിക്ക് ആ ക്യാരറ്റിൻ്റെ മധുരം ഉണ്ടാവും, എന്നാലും ഇച്ചിരി ആ വെല്ലത്തിൻ്റെ മധുരം കൂടി ഇരിക്കുന്നത് ഒരു ടേസ്റ്റാണ്. അപ്പോൾ ഇത് തിളപ്പിക്കരുത്, നന്നായി ഒന്ന് ചൂടാക്കാം നമുക്ക്. അപ്പോൾ നമുക്ക് പുളിശ്ശേരിക്ക് വറവിടേണ്ട സാധനങ്ങൾ നോക്കാം. 1 ടീസ്പൂൺ കടുക്, പിന്നെ 1/4 ടീസ്പൂൺ ഉലുവ, 3-4 വറ്റൽമുളക്, പിന്നെ വെളിച്ചെണ്ണ. അപ്പോൾ ഇത്രയുമാണ് നമുക്ക് വറവിനിടേണ്ട സാധനങ്ങൾ. അപ്പോൾ കറിവേപ്പില ഉണ്ടെങ്കിൽ കറിവേപ്പില കൂടെ ഇടാൻ മറക്കരുത്. എൻ്റെ കയ്യിൽ കറിവേപ്പില ഇല്ലാത്തത് കൊണ്ടാണ് ഞാൻ ചേർക്കാത്തത്. അപ്പോൾ അരപ്പ് ചേർത്തതിന് ശേഷം നന്നായി ഒന്ന് ചൂടായിട്ടുണ്ട്. തിളച്ച് നാല് ഭാഗവും ഇങ്ങനെ നന്നായി ബബിൾസ് വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മൾക്ക് ഈ ഫ്ലെയിം ഒന്ന് ഓഫാക്കി കൊടുക്കാം. ഇനി നമ്മൾക്ക് ഇതിലേക്കൊന്ന് വറവിട്ട് കൊടുക്കാം. കടുക്, ഉലുവ, വറ്റൽമുളക് എല്ലാം വറവിട്ട് കൊടുക്കാം. അപ്പോൾ ഇതാ വറവ് നമുക്ക് കറിയിലേക്കൊന്ന് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ അങ്ങനെ നമ്മുടെ ക്യാരറ്റ് പുളിശ്ശേരി റെഡി ആയിട്ടുണ്ട്. അപ്പോൾ പുളിയെല്ലാം ഇങ്ങനെ ഒരു നിങ്ങളുടെ ആവശ്യത്തിന് മാത്രം ചേർക്കുക. അപ്പോൾ എന്നാലാണ് ഈ പുളിശ്ശേരി ഏതായാലും നല്ലൊരു ടേസ്റ്റ് ഉണ്ടാവുക. അപ്പോൾ നിങ്ങളുടെ ഫീഡ്ബാക്ക് കമൻറ്റായി രേഖപ്പെടുത്താൻ മറക്കരുത്. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയി വരുന്നത് വരെ എല്ലാവർക്കും ബൈ.